നമസ്കാരം. പത്തനംതിട്ട ആറന്മുള മാലക്കര സെന്റ് തോമസ് ആശുപത്രി കിൻഡർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് അത്യാധുനിക സൗകര്യത്തോടെ obstetrics and gynaecology, neonatology, paediatric I V F സേവനങ്ങൾ ആരംഭിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേകം സജ്ജീകരിക്കുന്ന വുമൺ ആൻഡ് ചൈൽഡ് ബ്ലോക്കിൽ ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ സേവനങ്ങൾ ലഭ്യമാകുമെന്ന് Kinder chairman doctor V K Pradeep Kumar, Malakkara saint Thomas ആശുപത്രി ചെയർമാൻ ഡോക്ടർ ചാർലി ചെറിയാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ആം, സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിചരണത്തിൽ ഒന്നാം നിരയിലുള്ള ആശുപത്രികളിൽ ഒന്നായ കിൻഡർ ആ, ചാർലി സാറിൻ്റെ മാലക്കരയിലെ സെൻറ് തോമസ് ആശുപത്രിയുമായി ചേർന്ന്, മാലക്കരയിലെ സെൻറ് തോമസ് ആശുപത്രി എന്ന് പറയുമ്പോൾ തലമുറകളായിട്ട് ഹെൽത്ത് കെയറിൽ പരിചയമുള്ള ആശുപത്രിയാണ്. അപ്പോൾ ഈ രണ്ട് ആശുപത്രികളും ചേർന്ന് മാലക്കരയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി അത്യ അത്യാധുനികമായ ഒരു ഹോസ്പിറ്റൽ ഒരുക്കുകയാണ്. അത് ഒക്ടോബർ ആം, ആദ്യ വാരത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിശ്വാസം. രീതിയിലുള്ള ഒരു പരിചരണമാണ് കിൻഡറിൽ ലഭിക്കുന്നത്. അതുമാത്രമല്ല, കിൻഡർ ആം, എന്നും നമ്മുടെ കമ്മ്യൂണിറ്റിയോടൊപ്പം നിൽക്കുന്ന ആശുപത്രിയാണ്. ഒരുപാട് ചാരിറ്റി സർവീസസും അതുപോലെ തന്നെ മിതമായ നിരക്കിൽ അത്യാധുനികമായ ഏറ്റവും നല്ല സൗകര്യം ലഭിക്കണം എന്നുള്ളൊരു പോളിസിയാണ് കിൻഡർ എല്ലായിടത്തും ഫോളോ ചെയ്യുന്നത്. കിൻഡറിന് ഇന്ന് മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത്. ചേർത്തലയിലാണ് ആദ്യം കിൻഡർ ആരംഭിച്ചത്. അത് കഴിഞ്ഞ് ആ, എറണാകുളത്ത് ആ, പത്തടി പാലം ആ, കിൻഡർ പ്രവർത്തിക്കുന്നുണ്ട്. ആ, ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിലുണ്ട്. കിൻഡർ ഇപ്പോൾ ആദ്യത്തെ എക്സ്പാൻഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി മാലക്കരയിൽ തുടങ്ങുകയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തൊരു നാല് പ്രോജക്റ്റ് കൂടെ, ഇതുകൂടാതെ നാല് പ്രോജക്റ്റും കൂടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ, കൊല്ലത്ത് കൊല്ലം പട്ടണത്ത് ആ, പട്ടണത്തിൽ തന്നെ ഒരു ആശുപത്രി ഒരുങ്ങുകയാണ് കിൻഡറിൻ്റെ. അതും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആ, പരിചരണമായിരിക്കും. ആ, കാലിക്കറ്റ് ഒരു പ്രോജക്റ്റുണ്ട്, എടപ്പാട് ഒരു പ്രോജക്റ്റുണ്ട്, ആ, മർക്കസ് നോളജ് സിറ്റിക്കകത്തൊരു പ്രോജക്റ്റുണ്ട്. അങ്ങനെ ആ, ഒരു അഞ്ചോളം പ്രോജക്റ്റ് കിൻഡർ ഈ വർഷം തന്നെ ഡിസംബർ ജാനുവരിയോടുകൂടി ലോഞ്ച് ചെയ്യുകയാണ്. അപ്പൊ കിൻഡർ ഒരു എക്സ്പാൻഷൻ മോഡിലാണ് ഈ ഒരു ഈ ഒരു വർഷം. അപ്പൊ അതിന്റെ തുടക്കമായി മാലക്കരയിൽ ചാളി സാറുമായി ഒത്തുചേർന്ന് കിൻഡറിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ഡോക്ടർ എ കെ ചെറിയാന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആരംഭിച്ച ആശുപത്രിയിൽ നിലവിലെ സേവനങ്ങൾക്കൊപ്പമാണ് അത്യാധുനിക സൗകര്യത്തോടെ പുതിയ വകുപ്പുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.
പരിചയവും വർഷങ്ങളായിട്ട് ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. അത് ആദ്യകാലങ്ങളിൽ ഗൈനക്കിനായിരുന്നു ഏറ്റവും കൂടുതൽ. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്ന സമയത്ത് ഗൈനക്കായിരുന്നു ഏറ്റവും കൂടുതൽ അവിടെ. He was specialised in gynaec.
പുള്ളിയുടെ പ്രൊഫസറിന്റെ പേര് തന്നെയാണ് എനിക്കിട്ടത്, സായിപ്പിന്റെ പേര് ചാർലി എന്നുള്ള പേര് പുള്ളിയെ പഠിപ്പിച്ച ഗൈനക് പ്രൊഫസറിന്റെ പേരാണ്. അങ്ങനെ ഗൈനക്കായിരുന്നു. ഇത് ഓൾമോസ്റ്റ് ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഒക്കെ ആയപ്പം ഇത് ഗൈനക് ഡിപ്പാർട്ട്മെന്റിന്റെ കൂടെ തന്നെ നിയോനേറ്റോളജി, കുട്ടികളെ കെയറും അതുപോലെ തന്നെ വളർന്നു. അത് മാലക്കര ആശുപത്രിക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയും അന്നത്തെ ടെക്നോളജിയും ഡോക്ടേഴ്സിന്റെ അവൈലബിലിറ്റി ഒന്നും ഇല്ലായിരുന്നു. അന്നേരം നമ്മൾ അത് അതിൽ നിന്ന് പുറമോട്ട് പോയി. കിൻഡർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അട്രാക്റ്റഡ് ആവാനുള്ള കാര്യം, അവർ ഇതുപോലെ സോഷ്യൽ കോസിനും മാലക്കര ആശുപത്രിയുടെ അതേ ഐഡിയോളജിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. പേര് കിൻഡർ എന്നൊക്കെ ആണേലും അവർ സാധാരണക്കാരുടെ ഇടയിൽ വളർന്നു വന്ന ഒരു ആശുപത്രിയാണ്. അതുവരെ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ചേർത്തലയിൽ തന്നെ ഒരു കൊച്ചു ഗ്രാമത്തിൽ വന്ന് ഒരു ആശുപത്രി തുടങ്ങി അവർ വിജയിപ്പിച്ച്. ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവർ പറഞ്ഞത് ആദ്യകാലങ്ങളിൽ ഈ ആശുപത്രിക്ക് ബോംബെ എന്നുള്ള ടീമിനെ വെച്ച് പഠനം നടത്തിയപ്പോൾ ഈ ആശുപത്രി ഇവിടെ ഒരിക്കലും തുടങ്ങരുത്, ഇങ്ങനൊരു ആശുപത്രി ഇവിടെ വിജയിക്കത്തില്ല എന്നായിരുന്നു അവരുടെ പഠനം. എന്നിട്ടും സാർ അതിൻ്റെ റിസ്ക് എടുത്ത് സാറിൻ്റെ ഓൺ റിസ്കിൽ തുടങ്ങി. ഒത്തിരിയും ചാരിറ്റബിൾ മാലക്കരയിലാണെങ്കിൽ ക്ലെഫ്റ്റ് ലിപ്പ്, പാലറ്റ്, അങ്ങനെ ഒത്തിരിയും ചാരിറ്റബിൾ വർക്ക് നടക്കുന്നുണ്ട്.
ഗർഭകാലം ആഘോഷമാക്കാം എന്ന ആശയവുമായി ആന്റിനേറ്റൽ കൗൺസിലിംഗ് ക്ലാസ്, ഗർഭിണികൾക്കായുള്ള yoga class, psychological counselling, hospital tour, പിറന്നാൾ, വിവാഹ വാർഷികം പോലെയുള്ള സന്ദർഭങ്ങളിൽ കിൻഡറും ഒപ്പം ചേരുന്ന പദ്ധതിയും നടപ്പാക്കുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ചികിത്സ ലഭ്യമാക്കുക. അത്യാ അത്യാധുനിക ചികിത്സ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ചികിത്സ ലഭ്യമാക്കുക. അത് കിൻഡർ ഒരു ചികിത്സാ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല. കിൻഡറിൽ പ്രഗ്നൻസി ഡെലിവറി ആഘോഷമാക്കുക, നിങ്ങൾ ആ ടാഗ് ലൈൻ കണ്ടിരിക്കും. ഇതുപോലെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കിൻഡറിൽ. ഒരു ചെക്ക് ഇൻ ചെയ്യുന്ന ഗർഭ ഗർഭം ധരിച്ചിട്ട് ഒരു സ്ത്രീ ചെക്ക് ഇൻ ചെയ്യുകയാണെങ്കിൽ അന്നു മുതൽ കിൻഡർ അങ്ങ് ഏറ്റെടുക്കുകയാണ് അവരെ. അപ്പൊ ഒരുപാട് ആക്ടിവിറ്റീസ് അവർക്കുണ്ട്. അവരെ മാനസികമായ സമ്മർദ്ദത്തിൽ നിന്ന് മാറ്റി അവരുമായി എൻഗേജ് ചെയ്ത് ഒരുപാട് ആക്ടിവിറ്റീസ്, ഓരോ മാസവും കിൻഡറും അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ, അത് അതൊക്കെ കിൻഡറിന്റെ ഒരു രീതിയാണ്. അതുപോലെ തന്നെ കിൻഡറിലെ പരിചരണം അല്ലെങ്കിൽ കിൻഡറിലെ സ്റ്റാഫ് ട്രെയിനിങ് ഞങ്ങൾ ആദ്യമായിട്ട് ചേർത്തലയിൽ ആരംഭിച്ചപ്പോൾ ഒരു ആറ് മാസമെങ്കിലും ഞങ്ങൾ ആ എഫേർട്ട് ഇട്ടു, കിൻഡറിലെ സ്റ്റാഫിനെയൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ആ ചികിത്സാ രീതിയും ആ അപ്രോച്ചും ഒക്കെ മാറ്റാനായിട്ട്. അപ്പൊ കിൻഡറിൽ കയറി വരുന്ന ഓരോരുത്തരും ഇന്നും ഞങ്ങളുടെ എക്സിസ്റ്റിംഗ് സെന്ററുകൾ കൊച്ചിയായാലും ശരി ചേർത്തലയിലായാലും ശരി ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവിടെ ഒരു പോസിറ്റീവ് വൈബുണ്ടല്ലോ ഡോക്ടർ, നിങ്ങളുടെയൊക്കെ കുട്ടികൾ എവിടെ നിന്നാണ്, അവരെ എവിടെ നിന്നാണ് വന്നത്? അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു, പലരും ചോദിച്ചു. കിൻഡർ ആരംഭിച്ച് ചേർത്തലയിൽ ആരംഭിച്ചിട്ട് നമ്മുടെ ആക്ടർ ദിലീപ് ഒരു സിനിമ മുറിച്ചുണ്ടെന്ന് പറഞ്ഞ് അന്ന് റിലീസ് ചെയ്ത സമയത്തായിരുന്നു. അപ്പൊ ദിലീപ് അവിടെ കുറച്ച് പ്രോഗ്രാമൊക്കെ ആയിട്ട് വന്നു. ദിലീപ് കയറി വന്നപ്പോൾ എന്നോട് ചോദിച്ച ഇതേ ചോദ്യം തന്നെയാണ്, ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ഈ കുട്ടികൾ എവിടെ നിന്നാണ്? കാരണം അവരൊക്കെ ബിഹേവ് ചെയ്യുന്നത് വളരെ വ്യത്യാസമായിട്ടാണ്. എല്ലാവരും ചിരിച്ച മുഖത്തോടെ, ഒരു പോസിറ്റീവ് എനർജിയോടെ, എല്ലാവരെയും ഒരു റിസീവിങ് മെന്റാലിറ്റിയോടെയാണ് കിൻഡർ റിസീവ് ചെയ്യുന്നത്. ഈ ഒരു സിസ്റ്റമായിരിക്കും കിൻഡറിൽ എല്ലായിടത്തും. ഇപ്പൊ കിൻഡറിനെ ഒരു കിൻഡറുമായിട്ട് വേറൊരു ആശുപത്രിയെ, മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ വേറൊരു ആശുപത്രിയുമായിട്ട് താരതമ്യം ചെയ്യുന്നത് ഉചിതമായിരിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്.
Kinder Group C E O Ranji Krishnan, Chief Operating Officer Andrew Tinkle, Medical Superintendent Doctor B Jayakrishnan, Staff Secretary K Johnson, Adviser P M Russell എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.